നമസ്കാരം. ബാലതാരമായി സിനിമയിലെത്തിയത് മുതൽ ഇപ്പോൾ വരെയും മലയാളികൾ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന താരമാണ് kavya madhavan. ചന്ദ്രനുദിക്കുന്ന ദിക്കിൽ എന്ന ചിത്രത്തിലൂടെയാണ് നടി നായികയായി വന്നത്. പിന്നീട് മലയാള സിനിമയുടെ നായികാ സങ്കല്പമായി മാറുകയായിരുന്നു. 2 പതിറ്റാണ്ടോളം മലയാളത്തിലെ മുൻനിര നായികയായി തന്നെ ജീവിച്ചു. മലയാള സിനിമയിലെ മുഖശ്രീയായാണ് ഇന്നും kavya madhavan അറിയപ്പെടുന്നത്. മുൻനിര നായകന്മാർക്കൊപ്പമെല്ലാം അഭിനയിച്ച കാവ്യ ദിലീപുമായുള്ള വിവാഹശേഷം സിനിമയിൽ നിന്നും വിട്ടുനിൽക്കുകയാണ്. കുടുംബകാര്യങ്ങളും മകൾ മഹാലക്ഷ്മിയുടെ കാര്യങ്ങളുമെല്ലാം നോക്കി അതിന്റെ തിരക്കുമായി മുന്നോട്ട് പോവുകയാണ് നടി. ഇപ്പോൾ തന്റെ വസ്ത്ര ബ്രാൻഡായ ലക്ഷ്യയുടെ മോഡലായി എത്താറുണ്ട് താരം. ആ ചിത്രങ്ങൾ കാണുമ്പോൾ തന്നെ കാവ്യയുടെ വണ്ണം കുറഞ്ഞ് കൂടുതൽ സുന്ദരിയായി മാറിയിരിക്കുകയാണ്. 2018 ഒക്ടോബർ 19-നായിരുന്നു ഒരു പെൺകുട്ടിയുടെ അമ്മയാകുന്നത് കാവ്യ. കുടുംബവും കുഞ്ഞുങ്ങളുമായി സ്വപ്ന ജീവിതം നയിക്കാൻ ആഗ്രഹിച്ച കാവ്യയ്ക്ക് ഇന്ന് സ്വപ്ന സമാനമായ ജീവിതമാണ് ലഭിച്ചത്. മലയാളത്തിലെ ജനപ്രിയ നടി ആരെന്ന് ചോദിച്ചാൽ ഇന്നും ഒട്ടുമിക്ക പ്രേക്ഷകരും പറയും അത് കാവ്യാമാധവനാണെന്ന്. ഇക്കഴിഞ്ഞ 3 മാസം മുൻപ് 40-ലേക്ക് കടന്നു കഴിഞ്ഞു താരം. 30കളിൽ വിവാദങ്ങൾക്ക് തീരെ പഞ്ഞമുണ്ടായിരുന്നില്ല എന്ന് പറയുന്നതിൽ തെറ്റില്ല. എന്നും കാവ്യയുടെ വ്യക്തിജീവിതം വാർത്തകൾ നിറഞ്ഞു നിൽക്കുന്നത് തെറ്റായ കാരണങ്ങൾക്കായിരുന്നു. ഒരു സമയത്ത് സിനിമാ ജീവിതത്തെ പോലും അത് ബാധിച്ചു. ഗോസിപ്പ് കോളങ്ങളിൽ ആധിപത്യം പുലർത്തിയ കാവ്യ ഇന്ന് സന്തുഷ്ടകരമായ ജീവിതമാണ് നയിക്കുന്നത്. ബാലതാരമായി എത്തി നായിക നിരയിലേക്ക് ഉയർന്ന നടിയാണ്. മലയാളത്തിലും തമിഴിലും അഭിനയിച്ചിട്ടുള്ള കാവ്യമാധവന്റെ സ്വദേശം കാസർഗോഡ് ജില്ലയിലെ നീലേശ്വരത്താണ്. അഭിനയത്തിൽ സജീവമല്ലെങ്കിലും ഇപ്പോഴും കാവ്യയ്ക്ക് ആരാധകരേറെയാണ്. ഫാൻസ് ഗ്രൂപ്പുകളിലടക്കം കാവ്യയുടെ ലേറ്റസ്റ്റ് പിക്സ് വൈറലാകാറുമുണ്ട്. വിവാഹശേഷം സമ്പൂർണ്ണ കുടുംബിനിയായി മാറിയ കാവ്യ ഇപ്പോൾ ബിസിനസ് തിരക്കുകളിലൂടെയാണ്. സിനിമയിൽ ഉള്ളപ്പോൾ തന്നെ തുടങ്ങിവെച്ച ലക്ഷ്യയുടെ വിജയത്തിനായി സ്വയം മോഡലായി മാറിക്കൊണ്ടാണ് കാവ്യ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. പ്രസവത്തോടെ രൂപത്തിൽ വന്ന മാറ്റങ്ങളൊക്കെയും kavya madhavan മാറ്റിയെടുത്തു. ഇപ്പോൾ 40-ലേക്ക് കടന്നപ്പോൾ പഴയതിലും കൂടുതൽ സുന്ദരിയായി താരം മാറിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം കാവ്യ പുത്തൻ ചില ചിത്രങ്ങളും വീഡിയോസും പങ്കിട്ടിരുന്നു. സാരിയിൽ സുന്ദരിയായെത്തിയ കാവ്യയുടെ ചിത്രങ്ങൾ കണ്ടതോടെ ആരാധകർ ആവേശത്തിലായി. എന്നാൽ ഇതേ ചിത്രങ്ങൾ AIയുടെ സഹായത്തോടെ വൾഗർ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. ഒറിജിനലിനെ വെല്ലുന്ന രീതിയിലായിരുന്നു ചില ഗ്രൂപ്പുകളിൽ ചിത്രങ്ങൾ പ്രത്യക്ഷപ്പെട്ടത്. ഇത് ഒറിജിനൽ തന്നെയോ, ഇങ്ങനെയൊക്കെ ചെയ്യാത്ത ആളല്ലേ, ഇപ്പൊ എന്തു പറ്റി എന്നായി ആരാധകരിൽ ചിലർ. എന്നാൽ ചിത്രത്തിന്റെ ഒറിജിനൽ വേർഷൻ ഫാൻസിൽ ചിലർ തന്നെ പോസ്റ്റ് ചെയ്തതോടെയാണ് വ്യക്തത വന്നതും. വസ്ത്രത്തിന്റെ മാന്യതയിൽ ഒരു വിട്ടുവീഴ്ചയും വരുത്താത്ത ആളാണ് അന്നും ഇന്നും എന്നും kavya madhavan എന്നുള്ള പോസ്റ്റുകൾ പങ്കിട്ടാണ് തങ്ങളുടെ പ്രിയ നായികയ്ക്ക് ആരാധകർ പിന്തുണ അറിയിക്കുന്നത്. പൂക്കാലം വരവ് എന്ന ചിത്രത്തിലൂടെ 1991 വെള്ളിത്തിരയിൽ അരങ്ങേറിയ കാവ്യ ലാൽ ജോസിന്റെ ചന്ദ്രനുദിക്കുന്ന ദിക്കിൽ എന്ന സിനിമയിലൂടെയാണ് ദിലീപിന്റെ നായികയായി തുടക്കം കുറിച്ചത്. ഡാർലിംഗ് ഡാർലിംഗ്, തെങ്കാശിപ്പട്ടണം, സഹയാത്രികയ്ക്ക് സ്നേഹപൂർവ്വം, രാക്ഷസ രാജാവ്, ദോസ്ത്, ഒന്നാമൻ, ഊമപ്പെണ്ണിന്റെ ഉരിയാടപ്പയ്യൻ, മീശ മാധവൻ, തിളക്കം, സദാനന്ദന്റെ സമയം, മിഴി രണ്ടിലും, പുലിവാൽ കല്യാണം, പെരുമഴക്കാലം തുടങ്ങിയ ഏറ്റവും ഒടുവിൽ പിന്നെയും വരെ നീളുന്നതാണ് കാവ്യയുടെ അഭിനയ ജീവിതം.